ലക്ഷദ്വീപിന്റെ കാർഷിക മേഖല, പ്രത്യേകിച്ചും നാളികേര കൃഷി മേഖല, അതിനൊരു പുതിയ ദിശാബോധം പകർന്നു നൽകുകയാണ് കവരത്തി ദ്വീപിൽ പുരോഗമിക്കുന്ന കൊക്കോ ഫെസ്റ്റിവൽ. നമ്മളോടൊപ്പം ഡോക്ടർ ഗ്രിൻസൺ ജോൺ സാറാണ്. അദ്ദേഹം കൊച്ചി I C A R C M F ആറിന്റെ ഡയറക്ടർ കൂടിയാണ്. സാർ, വലിയൊരു ജനപങ്കാളിത്തം തന്നെയാണ് കൊക്കോ ഫെസ്റ്റിവലിന് ലഭിച്ചുകൊണ്ടിരിക്കുന്നത്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
നമ്മൾ ലക്ഷദ്വീപിനെ കുറിച്ച് സംസാരിക്കുമ്പോൾ അതിന്റെ തെങ്ങ് കൃഷി മേഖല പ്രത്യേകം പരാമർശിക്കപ്പെടുന്നതാണ്.
തീർച്ചയായിട്ടും.
അപ്പോൾ അത് ഇന്ന് വർത്തമാനഘട്ടത്തിൽ എവിടെ എത്തി നിൽക്കുന്നു? അതിൻ അതിനെക്കുറിച്ചുള്ള സാറിന്റെ ഒരു വീക്ഷണം എങ്ങനെയാണ്?
ലക്ഷദ്വീപിൽ വളരെ പ്രധാനപ്പെട്ട പല മേഖലകളുമുണ്ട്. ആ മേഖലയിൽ ഏറ്റവും പ്രധാനപ്പെട്ടത് ടൂറിസം തന്നെയാണ്. ടൂറിസത്തിന് വളരെയധികം ഫൈനാൻഷ്യൽ അല്ലെങ്കിൽ എക്കണോമിക് പ്രോസ്പെക്ട്സ് ഉണ്ട് ഈ ദ്വീപുമായിട്ട് ബന്ധപ്പെട്ട്. അങ്ങനെ ഒത്തിരി കാര്യങ്ങളുണ്ട്. അതോടൊപ്പം തന്നെ മത്സ്യമേഖലയാണ് രണ്ടാമത് നമ്മൾ ഏറ്റവും കൂടുതൽ പരാമർശിക്കപ്പെടുന്ന മറ്റൊരു മേഖല. ഏഹ് ഇതുകൂടാതെ മൂന്നാമത് ലക്ഷദ്വീപിന്റെ ലൈഫ് ലൈനായി മാറാൻ സാധ്യതയുള്ള മറ്റൊരു മേഖലയാണ് നാളികേരം. തെങ്ങുമായിട്ട് ബന്ധപ്പെട്ട്, ആ, ആ, തെങ്ങ് കൃഷിയുമായി ബന്ധപ്പെട്ട്, നാളികേരവുമായി ബന്ധപ്പെട്ട് ഗവേഷണം നടത്തുന്ന പ്രധാനപ്പെട്ട സ്ഥാപനം കേന്ദ്ര ആ, നാണ്യവിള ഗവേഷണ കേന്ദ്രം, Central Plantation Crop Research Institute, Kasaragod. അത് അതിന്റെ ഡയറക്ടറായ ഡോക്ടർ ഹെബ്ബാർ സാറും നമ്മുടെ ഈ പ്രോഗ്രാമിൽ സംബന്ധിക്കുകയുണ്ടായി. അവരുടെ പ- പങ്കാളിത്തവും ഈ പ്രോഗ്രാമിലുണ്ട്. അപ്പം അതോടൊപ്പം തന്നെ ഞങ്ങൾ എങ്ങനെ ഈ പ്രോഗ്രാമിലേക്ക് വന്നു എന്നാൽ, ഇവിടെ ഒരു കൃഷി വിജ്ഞാൻ കേന്ദ്രമുണ്ട് കവരത്തി ബേസ്ഡ് ആയിട്ട്. അതിന്റെ ആ, വിഭ- ആ, അത് നയിക്കുന്നത് ഡോക്ടർ പി എൻ ആനന്ദാണ്. അപ്പം ഈ കൃഷി വിജ്ഞാൻ കേന്ദ്ര കേന്ദ്ര സമുദ്ര മത്സ്യ ഗവേഷണ സ്ഥാപനത്തിനോട് ചേർന്ന് നിൽക്കുന്ന കൃഷി വിജ്ഞാൻ കേന്ദ്രമാണ്. അതിന്റെ അഡ്മിനിസ്ട്രേറ്റീവ് കൺട്രോൾ എല്ലാം ആ, കൊച്ചിയിൽ നിന്ന് കേന്ദ്ര സമുദ്ര മത്സ്യ ഗവേഷണ സ്ഥാപനമാണ് ചെയ്യുന്നത്. അപ്പോൾ കുറേ കാലങ്ങളായിട്ട് ദ്വീപിൽ നമുക്ക് രാസം ആ, രാസവളം അല്ലെങ്കിൽ പെസ്റ്റിസൈഡ്സ് അങ്ങനെയുള്ള ഉപയോഗങ്ങളൊന്നും ദ്വീപിൽ നടക്കുന്നില്ല. അതുകൊണ്ട് തന്നെ ഈ മേഖലയെ ഒരു ഓർഗാനിക് ടെറിട്ടറി ആയിട്ട് പ്രഖ്യാപിച്ചുകൊണ്ടുള്ള ഒരു ഡിക്ലറേഷൻ ഉണ്ടായിട്ടുണ്ട്. അപ്പൊ അതിന്റെ ഭാഗമായിട്ട് മൂല്യവർദ്ധിത ഉൽപ്പന്നങ്ങൾക്ക് നല്ലൊരു സ്ഥാനം ഈ ദ്വീപിലുണ്ട്. അപ്പോൾ നാളികേരത്തിനെ കൂടുതൽ നന്നായി ദ്വീപിന്റെ ഉപയോഗങ്ങൾക്ക് നമ്മൾ ധാരാളമായിട്ട് ഉപയോഗിക്കുന്നുണ്ട്. അതുകൂടാതെ തന്നെ പല മൂല്യവർദ്ധിത ഉൽപ്പന്നങ്ങൾക്കും ഇതിൽ സാധ്യതയുണ്ട്. അതോടൊപ്പം തന്നെ പാക്കേജ് ഓഫ് പ്രാക്ടീസസ് കൂടുതൽ നന്നായി ചെയ്തു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതിൽ കൂടുതൽ ഉൽപ്പാദനവും കാര്യക്ഷമതയും വരാനുള്ളൊരു സാധ്യതയുണ്ട്. അതിന്റെ ഭാഗമായിട്ട് ഇവിടുത്തെ കൃഷി വിജ്ഞാൻ കേന്ദ്രയുടെ ഏഹ്, ഞാൻ നേരത്തെ സൂചിപ്പിച്ച ഡോക്ടർ ആനന്ദ് എന്നോട് സംസാരിച്ചപ്പം കൊക്കോ ഫെസ്റ്റ് എന്ന രീതിയിൽ ജനപങ്കാളിത്തത്തോടുകൂടി വലിയൊരു ഫെസ്റ്റ് ഇവിടെ സംഘടിപ്പിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിലും പല ഇൻസ്റ്റിറ്റ്യൂട്ട്സുമായിട്ട് ബന്ധപ്പെട്ട് ഇതിൽ നടക്കുന്ന ടെക്നോളജികൾ നമുക്ക് ജനങ്ങളിലേക്ക് എത്തിക്കാൻ സാധിക്കും. അതോടൊപ്പം തന്നെ ജനങ്ങളുടെ കയ്യിൽ ലക്ഷദ്വീപിന്റെ തനതായ പല വിഭവങ്ങളുണ്ട്. ആ വിഭവങ്ങളായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾ ഇതൊക്കെ നമുക്ക് ജനങ്ങൾക്ക് പരിചയപ്പെടുത്തി കൊടുക്കാൻ ഒരു അവസരമായിട്ട് ഈ ഫെസ്റ്റ് മാറും എന്നുള്ളൊരു ആ, സാധ്യത കണക്കിലെടുത്തുകൊണ്ട് ഡോക്ടർ ആനന്ദിന്റെ നേതൃത്വത്തിൽ നമ്മുടെ കെ വി കെയുടെ മുഴുവൻ സ്റ്റാഫും ഇതിന്റെ പിന്നിൽ പ്രവർത്തിച്ചു. അപ്പോൾ അദ്ദേഹത്തോടൊപ്പം കൈകോർത്തുകൊണ്ട് അഡ്മിനിസ്ട്രേഷൻ അഡ്മിനിസ്ട്രേഷൻ പ്രധാനമായിട്ടും റൂറൽ ഡെവലപ്മെന്റ്, ലക്ഷദ്വീപ് അഗ്രികൾച്ചർ ഡിപ്പാർട്ട്മെന്റ്, അങ്ങനെ പല ആ, കൂട്ടായ്മകളും ഒന്ന് ഒന്നു ചേർന്ന് വന്നു. അതോടൊപ്പം തന്നെ ഇവിടെ ഏകദേശം അറുപത്തിരണ്ടോളം സെൽഫ് ഹെൽപ്പ് ഗ്രൂപ്പുകളും അവരും ആ, ഇതുമായിട്ട് സഹകരിച്ചുകൊണ്ട് മുന്നോട്ട് വന്നു. പിന്നെ ഓരോ ഐലൻഡിലും ഐലൻഡ് ഫെഡറേഷന്റെ ചെയർമാൻ അവരും ആ, പത്ത് ഐലൻഡ്സിനും റെപ്രസെന്റ് ചെയ്തുകൊണ്ട് അവരും വന്നിട്ടുണ്ട്. ഇതുകൂടാതെ ഇവിടെ ഓയിൽ എക്സ്പെല്ലർ യൂണിറ്റ്സ് ഉണ്ട്. ഇപ്പോൾ ലക്ഷദ്വീപിൽ തെങ്ങ് നാളികേരത്തിൽ നിന്ന് കൊപ്രയും കൊപ്രയിൽ നിന്ന് വെളിച്ചെണ്ണയും ഉൽപ്പാദിപ്പിക്കാനുള്ള ഒരു എക്സ്പെല്ലർ യൂണിറ്റ്സ്. അപ്പം അവരുടെ ഓണേഴ്സ് റെപ്രസെൻറ്റേറ്റീവ്സും ഈ ഇതിൻ്റെ ഭാഗമായിട്ട് പങ്കെടുക്കുന്നുണ്ട്. ഇനി ഇതുമായിട്ട് പലതരത്തിലുള്ള ഗവേഷണ പദ്ധതികൾ പല സ്ഥാപനങ്ങളും നടത്തുന്നുണ്ടെന്ന് ഞാൻ സൂചിപ്പിക്കുകയുണ്ടായി. അതിൽ കേന്ദ്ര നാണ്യവിള ഗവേഷണ Central Plantation Crop Research Institute ഞാൻ നേരത്തെ സൂചിപ്പിക്കുകയുണ്ടായി. അതുകൂടാതെ നമുക്ക് നാളികേരത്തിന് പുറമെ ഇവിടെ എന്ത് സാധ്യതയാണെന്ന് കൂടി അറിയേണ്ടതുണ്ട്. അതിൻ്റെ ഭാഗമായിട്ട് ഡയറക്ടറേറ്റ് ഓഫ് കാഷ്യൂ റിസർച്ച്, അതായത് കശുമാവ്, അതിനും ഇവിടെ ഒരു സാധ്യതയുണ്ടെന്ന് മുന്നിൽ കണ്ടുകൊണ്ട് അതിൻ്റെ ഡയറക്ടറും അദ്ദേഹത്തിൻ്റെ സയൻറ്റിസ്റ്റുമാരും ഈ പ്രോഗ്രാമിൽ പങ്കെടുക്കുകയുണ്ടായി. പിന്നെ കേരളം കേരവൃക്ഷങ്ങളാൽ സമൃദ്ധമായുള്ള ഒരു മേഖലയായതുകൊണ്ട് കേരളത്തിലുള്ള എല്ലാ കെ വി കെകളുടെയും തന്നെ റെപ്രസെൻറ്റേറ്റീവ്സ് അട്ടാരി ബാംഗ്ലൂരിൻ്റെ നേതൃത്വത്തിൽ ഇവിടെ ഒരു സ്റ്റോള് ഇടുകയും പിന്നെ അതുമായി ബന്ധപ്പെട്ട ക്ലാസ്സുകൾ നയിക്കുകയും അങ്ങനെ ഒത്തിരി കാര്യങ്ങൾ ചെയ്യുകയുണ്ടായി. ഇതൊക്കെ കർഷകരിലേക്കും ലക്ഷദ്വീപിലുള്ള ദ്വീപ് നിവാസികൾക്കും ഒരു ഒരു എക്സ്പീരിയൻസ് കൊടുക്കാൻ വേണ്ടിയുള്ള ഒരു ഒരു അനുഭവം അവർക്ക് ഫീൽ ചെയ്യാനും ഈ മേഖലയിലേക്ക് കടന്നു വരാനും അവർക്കുള്ളൊരു സാധ്യത തുറന്നു കൊടുത്തുകൊണ്ടാണ് ഈ ഫെസ്റ്റ് ആരംഭിച്ചത്.
അതുപോലെ ലക്ഷദ്വീപിൻ്റെ പ്രത്യേകത എന്ന് പറയുന്നത് ഭൂമിശാസ്ത്രപരമായിട്ടുള്ള ഐസൊലേഷൻ. ആ പരിമിതികളെ മറികടക്കാൻ സാങ്കേതികമായിട്ട് അതിലേക്കുള്ളൊരു കാഴ്ചപ്പാട് എങ്ങനെയായിരിക്കും?
എൻ്റെ പേഴ്സണലായിട്ടുള്ളൊരു അഭിപ്രായം, നമ്മളിപ്പം കുറച്ച് മെയിൻ മെയിൻലാൻഡിൽ നിന്ന് മാറി നിൽക്കുന്ന ദ്വീപ് സമൂഹമായതുകൊണ്ട് തന്നെ ഞാൻ നേരത്തെ സൂചിപ്പിച്ച ആ ഒരു ഓർഗാനിക് ടെറിട്ടറി എന്നുള്ള ബെനിഫിറ്റ് നമുക്കുണ്ടായി. അപ്പോൾ അത് മെയിൻലാൻഡായിട്ട് വളരെ അറ്റാച്ച്ഡ് ആയിട്ട് നിൽക്കുകയാണെങ്കിൽ നമ്മൾ കൂടുതലായിട്ടും രാസവളങ്ങളായിട്ടൊക്കെ ബന്ധപ്പെട്ട പാക്കേജ് ഓഫ് പ്രാക്ടീസസിലേക്ക് പോകാനുള്ളൊരു സാധ്യത ഉണ്ടായിരുന്നു. അപ്പോൾ അത് മാറി നിൽക്കുന്നതുകൊണ്ട് അതൊരു അഡ്വാൻറ്റേജ് ആണ്. അതൊരു അഡ്വാൻറ്റേജ് ആയതുകൊണ്ട് തന്നെ നമ്മുടെ പ്രൊഡക്ട്സിന് കൂടുതൽ വില കിട്ടാനുള്ളൊരു സാധ്യതയുണ്ട്. അപ്പം നമുക്ക് എന്ത് വേണം, ഈ സാധനം നാളികേരം ഇവിടെ കൂടുതൽ ഉൽപ്പാദിപ്പിക്കപ്പെടുകയാണെങ്കിൽ ആ നാളികേരത്തിന് മൂല്യവർദ്ധിത ഉൽപ്പന്നങ്ങൾ, കൂടുതൽ ഷെൽഫ് ലൈഫ് കിട്ടാവുന്ന ഉൽപ്പന്നങ്ങളാക്കി മാറ്റിക്കൊണ്ട് ഇതിനെ മെയിൻലാൻഡിൻ്റെ വിപണിയിലേക്കോ അല്ലെങ്കിൽ തന്നെ എക്സ്പോർട്ട് വിപണിയിലേക്കോ കയറ്റാനുള്ള ഒരു വാല്യൂ ചെയിൻ ഡെവലപ്പ് ചെയ്യുകയാണെങ്കിൽ അത് വലിയൊരു സാധ്യത ഞാൻ മുൻകൂട്ടി കാണുന്നു. അപ്പം നമുക്ക് ഉണ്ടാകുന്ന പരി പരിമിതികൾ അല്ലെങ്കിൽ ബലഹീനതകളെ ഇങ്ങനെ മറികടന്നുകൊണ്ട് അതൊരു ഓപ്പർച്യൂണിറ്റി ആയിട്ടോ അല്ലെങ്കിൽ അതൊരു സ്ട്രെങ്ത് ആയിട്ടോ വേണം നമ്മൾ കാണാനായിട്ട്. അതൊരു നമുക്കൊരു ഓപ്പർച്യൂണിറ്റി സ്ട്രെങ്ത് ആയിട്ട് കാണുകയാണെങ്കിൽ നമ്മുടെ പ്രൊഡക്ട്സിന് ഒരു ബെറ്റർ മാർക്കറ്റ്സ്, അത് പുറം രാജ്യങ്ങളിലാവട്ടെ മെയിൻ ലാൻഡിലാവട്ടെ ഉണ്ടാകാൻ ഒരു ലക്ഷദ്വീപ് ബ്രാൻഡ് ഉണ്ടാവാനുള്ള ഒരു സാധ്യത ഞാൻ മുന്നിൽ കാണുന്നു.
തീർച്ചയായിട്ടും അവസാനമായിട്ട് കേരളവും ലക്ഷദ്വീപും തമ്മിലുള്ള ബന്ധം വളരെ ദീർഘകാലത്തെ ബന്ധമാണ്, ജ്യേഷ്ഠാനുജൻ പോലുള്ള ബന്ധമാണ്. ആ ബന്ധം ഈ ഒരു മേഖലയിൽ എങ്ങനെ അതിനെ നമുക്ക് ഉത്തേജിപ്പിക്കാൻ സാധ്യമാകും, അതിനെക്കുറിച്ച് കൂടി.
ലക്ഷദ്വീപിന് മെയിൻലാൻഡായിട്ടുള്ള ബന്ധം കൂടുതലായിട്ട് നമുക്കിപ്പം പോർട്ടുകളുടെയൊക്കെ ബന്ധമാണ്, അല്ലെങ്കിൽ എയർപോർട്ടായിട്ടുള്ള ബന്ധമാണ്. അപ്പം ഇവിടെ നിന്ന് വന്നിട്ടുണ്ടെങ്കിൽ കൊച്ചിയാണ് ഒരു മേജർ മേജർ സ്ഥലം, അത് അല്ലെങ്കിൽ കാലിക്കറ്റാണ് പിന്നെ ഒരു സ്ഥലം, പിന്നെ അല്ലെങ്കിൽ മംഗലാപുരമാണ് മംഗലാപുരമാണ് സ്ഥലം. ഈ സ്ഥലങ്ങളിലെല്ലാം ഞാൻ ഈ നേരത്തെ സൂചിപ്പിച്ച മാതിരി നാളികേരവും മത്സ്യവുമായും ടൂറിസവുമായും ഒക്കെ ബന്ധപ്പെട്ട് നിൽക്കുന്ന സ്ഥലങ്ങളാണ്. ഈ സ്ഥലങ്ങളിലെ ടൂറിസവും ലക്ഷദ്വീപിന്റെ ടൂറിസവും ഇടചേർന്ന് നിൽക്കുന്ന ഒരു സംഭവമാണ്. കാരണം ഇവിടെ ടൂറിസ്റ്റ് ഫ്ലോ കൂടുമ്പോൾ സ്വാഭാവികമായിട്ടും കൊച്ചിൻ എയർപോർട്ടിലുള്ള ട്രാഫിക് കൂടും, കൊച്ചിയിലേക്ക് വരാനുള്ള ആൾക്കാരുടെ എണ്ണവും കൂടും. ലക്ഷദ്വീപിനെ അട്രാക്ട് ചെയ്യുന്ന ഒത്തിരി ടൂറിസം ഘടകങ്ങളുണ്ട്. ഇവിടുത്തെ പവിഴപ്പുറ്റുകൾ, ഇവിടുത്തെ ഇവിടെ സ്കൂബ ഡൈവിങ് ചെയ്യുമ്പോൾ കാണുന്ന ബയോഡൈവേഴ്സിറ്റി, അല്ലെങ്കിൽ ഇവിടുത്തെ തെളിമയാർന്ന വെള്ളത്തിൽ നീന്താനും ഇവിടുത്തെ മലിനമല്ലാത്ത വായു ശ്വസിക്കാനും ഒക്കെ ജനങ്ങൾ ഒത്തിരി ആഗ്രഹിക്കുന്നു. അപ്പൊ അങ്ങനെ ഒരു കൂട്ടം ജനങ്ങൾ ലക്ഷദ്വീപിന്റെ പ്രത്യേകത മാത്രം മുൻകൂട്ടി കണ്ടു വരുമ്പോൾ ഞാൻ ഈ പറഞ്ഞ സ്ഥലങ്ങളിൽ മംഗലാപുരം ആവട്ടെ, കോഴിക്കോടാകട്ടെ, കൊച്ചി ആവട്ടെ, ഇവിടെയും ടൂറിസവും ബാക്കി സാധ്യതകളും കൂടാനുള്ളൊരു സാധ്യതയുണ്ട്. അപ്പം ഇങ്ങനെ കൂടി വരുമ്പോൾ നമുക്ക് ഇവിടെ നിന്ന് സാധനങ്ങൾ ഇങ്ങോട്ട് ടൂറിസ്റ്റുകൾ വരുന്ന വരുന്നതിനൊപ്പം ഇവിടെ നിന്നുള്ള ആളുകൾക്കും അങ്ങോട്ട് പോകുവാനൊക്കെ സൗകര്യം വരുമ്പോഴും കൂടുതൽ ഫ്രൈറ്റ് മൂവ്മെന്റ് സാധ്യമായിട്ട് വരും. അങ്ങനെ വരുമ്പോഴും ഇവിടെ ഉൽപ്പാദിപ്പിക്കുന്ന ഉൽപ്പന്നങ്ങൾ മെയിൻലാൻഡിൽ പോകാനും മെയിൻലാൻഡിൽ അതിനൊരു വിപണി കണ്ടെത്തുവാനും ഒരുപക്ഷെ പുറം രാജ്യങ്ങളിലേക്കും ഒരു വിപണി കണ്ടെത്തുവാനും സാധ്യത നിലനിൽക്കുന്നു എന്ന് വേണം കരുതാനായിട്ട്. അപ്പം കേരള സർക്കാരും കേരളത്തിലെ ജനങ്ങളും ഇതോടൊപ്പം ഉറപ്പായിട്ടും ചേർന്ന് നിൽക്കും എന്നുള്ള വിശ്വാസം എനിക്കുണ്ട്.
അവസാനമായിട്ട് സാറ് നേരത്തെ സൂചിപ്പിച്ചു, ഈ ഒരു ഫെസ്റ്റിവൽ നടത്തുമ്പോൾ നാട്ടുകാരുടെ, ലക്ഷദ്വീപ് നിവാസികളുടെ സഹകരണം അത് എത്രത്തോളം തുടർന്നുള്ള ഇങ്ങനെയുള്ള സംരംഭങ്ങളിലേക്ക് സ്ഥാപനങ്ങളെ ഉത്തേജിപ്പിക്കും?
ഞാൻ വളരെ സർപ്രൈസ്ഡ് ആണ്. ഞാനിവിടെ വരുമ്പോൾ എനിക്കിങ്ങനെ ഒരു പ്രതീക്ഷ ഉണ്ടായിരുന്നില്ല. ഞാൻ ഇത്രയധികം ആളുകൾ ആ ഒരു ഗ്രൗണ്ടിൽ വരാ വരാനും ഈ പരിപാടിയിൽ പങ്കെടുക്കാനും സമയം കണ്ടെത്തുമെന്ന് ഞാൻ വിശ്വസിച്ചിരുന്നില്ല. ഞാനൊരു ഗ്രൗണ്ട് ഒരു പകുതിയെങ്കിലുമൊക്കെ ആളുകളുണ്ടായാൽ വലിയൊരു വിജയമാവുമെന്ന് കരുതിയപ്പോൾ ഗ്രൗണ്ട് നിറഞ്ഞു നിൽക്കുന്ന കാണികളുടെ ഒരു ജനപങ്കാളിത്തം എന്നെ തന്നെ സ്തബ്ധനാക്കി. അപ്പം ഇത് ഞങ്ങൾക്ക് കൂടുതൽ ആത്മവിശ്വാസം പകരുന്നതാണ്. അപ്പോൾ പലതരം ഞാനിപ്പോൾ നേരത്തെ സൂചിപ്പിച്ച പോലെ ടൂറിസം ആവട്ടെ, ഫിഷറീസ് ആവട്ടെ, ഈ മേഖലയിലൊക്കെ നമുക്ക് അക്വാ ടൂറിസമായിട്ടൊക്കെ ബന്ധപ്പെട്ട് നിൽക്കുന്നതുകൊണ്ട് എൻ്റെ സ്ഥാപനത്തിന്റെ മാൻഡേറ്റ് ആയിട്ട് നിൽക്കുന്ന പ്രധാനപ്പെട്ട ഏരിയ ആയ മത്സ്യബന്ധനം, മത്സ്യകൃഷി, ഇവിടുത്തെ ബയോഡൈവേഴ്സിറ്റി, പവിഴപ്പുറ്റുകൾ, പിന്നെ ഇവിടുത്തെ സന്തുലിതാവസ്ഥ, അതൊക്കെ ആയിട്ട് ബന്ധപ്പെട്ട പഠനങ്ങൾ, സമുദ്രമായിട്ട് ബന്ധപ്പെട്ട് ഏറ്റവും കൂടുതൽ പഠനങ്ങൾ നടത്തുന്ന സമുദ്ര മത്സ്യ ഗവേഷണ സ്ഥാപനമായതുകൊണ്ട് ഒരു ഫിഷ് ഫെസ്റ്റോ അല്ലെങ്കിൽ അത്തരത്തിലുള്ള കൂടുതൽ സംരംഭങ്ങൾ ഇവിടെ കൊണ്ടുവന്നുകൊണ്ട് അവരെ ഇതിലേക്ക് കൂടുതൽ ആകർഷിക്കാനും, ഇനി പുതിയ ഇൻവെസ്റ്റേഴ്സ് ഇൻവെസ്റ്റേഴ്സ് ഇവിടെ വന്ന് പൈസ മുടക്കിയാലാണ് ഈ മേഖലയ്ക്ക് വികസനം ഉണ്ടാവുകയുള്ളൂ. അപ്പം അത്തരം ഇൻവെസ്റ്റേഴ്സിൻ്റെ ഒരു മീറ്റ് സംഘടിപ്പിക്കുക, അതിനായി അതുമായിട്ടുള്ള ചർച്ചകൾ Department of Fisheries Government of India ആയിട്ട് ഓൾറെഡി നമ്മൾ തുടങ്ങിക്കഴിഞ്ഞു. കഴിഞ്ഞ രണ്ടാഴ്ചയ്ക്ക് മുമ്പ് ആൻഡമാൻ്റെ ഒരു ഇൻവെസ്റ്റേഴ്സ് മീറ്റ് ഉണ്ടായിരുന്നു, അതൊരു വൻ വിജയമായിരുന്നു. അതോടൊപ്പം തന്നെ ലക്ഷദ്വീപിലും അത്തരത്തിലൊരു സംരംഭം ഉണ്ടായി കഴിഞ്ഞാൽ നമുക്ക് അത് ലക്ഷദ്വീപിൻ്റെ ഉയർച്ചയ്ക്കും സാമ്പത്തിക വളർച്ചയ്ക്കും ഒത്തിരി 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 പ്രോത്സാഹനജനകമാകുമെന്ന വിശ്വാസമാണ് എനിക്കുള്ളത്. ഇവിടുത്തെ ജനങ്ങളോട് ഞാൻ പ്രത്യേകം നന്ദി പറയുന്നു, ദൂരദർശനത്തിനോടും പ്രത്യേകം നന്ദി പറയുന്നു.
Thank you sir, thank you.
നന്ദി.